മേലെ വാനിലെ കിളികളായി ചേരാം മാറിവിൽ ചെരുവിലായി ഇനിയൊന്നായി ഒന്നായി കാണാം കനവേ ഹോ. തീരാ വെണ്ണിലാ തിരകളായി ചേരാം വെൺമുകിൽ കടവിലായി ഇനിയൊന്നായി.
Hello, welcome to Kunjoos Life. എൻ്റെ ട്വിൻ സിസ്റ്ററിൻ്റെ വെഡ്ഡിങ് വരാൻ പോണ് ഇൻഷാ അല്ലാ. അപ്പം എന്നാണെന്നെല്ലാം ഞാൻ പറയാം. അപ്പം വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി പെയിൻറ്റെല്ലാം അടിച്ച് സെറ്റാക്കി വെക്കണം. അപ്പം അതിന് വേണ്ടി വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ tails ഇടാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മൾ ടൈലെല്ലാം നോക്കാൻ വേണ്ടി പോയി. അപ്പോൾ അതെല്ലാം സെറ്റാക്കി വെച്ച് പിന്നെ നമ്മൾ ദാഹിച്ചപ്പം മോര് കുടിക്കാനൊക്കെ ഇനി കരിക്കൊക്കെ. പിന്നെ നമ്മൾ വേറൊരു സ്ഥലത്ത് പോയി നമ്മളെ ബേസും പിന്നെ പാത്രമെല്ലാം നോക്കാൻ വേണ്ടിയിട്ട്. dinnerset എല്ലാം അടിപൊളിയായിരുന്നു. കാണുന്ന പലതരം കളറും എല്ലാം ഒന്നിനൊന്ന് മെച്ചം, നല്ല ഭംഗിയുണ്ടായിന് കാണാൻ വേണ്ടി. അങ്ങനെ നമ്മളതൊക്കെ നോക്കിക്കൊണ്ടിരുന്ന് ഓരോ ഡിന്നർ സെറ്റിനും എക്സ്ട്രാ കുറേ ഐറ്റംസ് അതിൽ കൂടുതലുണ്ട്. പിന്നെ അവിടെ ഒരുപാട് സാധനങ്ങൾ അടിപൊളി കളക്ഷൻസൊക്കെ ഉണ്ട്. ഞാൻ അതിൻ്റെ ചെറിയ ചെറിയ ക്ലിപ്സൊക്കെ ഇതിലെടുത്തിട്ടുണ്ട്. അപ്പം അതാ യൂണിക്കോണിൻ്റെതും സ്റ്റാർബക്സിൻ്റെ ഒക്കെ കപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനെല്ലാം ഓരോന്ന് നോക്കി നോക്കി വീഡിയോ എടുത്ത് നല്ല ക്യൂട്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. പിന്നെ മഗ്ഗൊക്കെ പലതരം കളറിലും ഷേപ്പിലൊക്കെ ഉണ്ടായിരുന്നു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇൻഷാ അല്ലാ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ വാങ്ങണം. പിന്നെ സ്റ്റാർബക്സിൻ്റെ എല്ലാം കപ്പ് കണ്ട എന്ത് രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. കപ്പിൻ്റെ തന്നെ ഒരു സെക്ഷൻ അവിടെ നിന്ന് മാറാൻ തോന്നുന്നില്ല, അത്രക്ക് അടിപൊളി ഉണ്ടായിന്. പിന്നെ കുറേ ഫ്രൈ പാന് അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ നോക്കി, പാനും പാത്രമൊക്കെ നോക്കി. പിന്നെ സ്റ്റീൽ ഐറ്റംസ് അങ്ങ് ജഗ്ഗ് അങ്ങനത്തെ ഒക്കെ ഉണ്ടായിന്. എല്ലാം ഒന്നിനൊന്ന് മെച്ചം, നല്ല കളക്ഷൻസ് അവിടെ ഉണ്ടായിന്. പിന്നെ ഈ ഗ്ലാസിൻ്റെ സെക്ഷനിൽ നമുക്ക് നിൽക്കാനേ പേടി തന്നെയാണ്, എപ്പാ ഒന്ന് വീണ് പൊട്ടലെന്നറിയില്ല. ഗ്ലാസ്സെല്ലാം വെയിറ്റ് ഇല്ലാത്തതൊക്കെ ഉണ്ട്, നല്ല രസമുണ്ടായിന് കാണാൻ. നമ്മൾ ഓരോന്നോരോന്നിങ്ങനെ പറഞ്ഞ് വെച്ചിട്ട് നമ്മളെ വീട്ടിലവരെത്തിക്കും. പിന്നെ ഞാൻ ആ മഗ്ഗിൻ്റെ അടുത്തേക്ക് തന്നെ എത്തും. എന്തോ ഒരു ഭംഗിയുണ്ടായിന് അവിടെ, ക്യൂട്ടായിട്ട് കുറേ തരം ഉണ്ടായിന്. പിന്നെ എൻ്റെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇനി മുതൽ അങ്ങോട്ട് വെഡ്ഡിങ്ങിൻ്റെ ഓരോ പാർട്ട് വീഡിയോസായിട്ട് ഞാൻ വരുന്നതാണ് ഇൻഷാ അല്ലാ. അപ്പം എൻ്റെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇത് കണ്ട പിന്നെ കുറേ ടെഡീൻ്റെ ഒക്കെ സ്പൂണ് കണ്ട, ഓരോ ഓരോ നല്ല രസമുണ്ട് അതിനെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ യൂണിക്കോണിൻ്റെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ ആ സ്ഥലത്തുനിന്ന് വിട്ടു പോകുന്നേ ഇല്ല, അത്രയ്ക്ക് അടിപൊളി കളക്ഷൻസ് ഉണ്ടായിന്. പിന്നെ ഗ്യാസ് അങ്ങനത്തെ ഇങ്ങനത്തെ നമ്മളിങ്ങനെ ഓരോന്നോരോന്ന് നോക്കി വെച്ചിന്. പിന്നെ വൈറ്റ് dinnerset ഉണ്ടായിന്. പക്ഷേ അത് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ വേഗം ചളിയാവും ചെയ്യും, വേഗം ഒരു യെല്ലോ കളറ് പിടിക്കും, അതാണ് പിന്നെ എടുക്കാത്തത്. പിന്നെ ഈ എന്തോ ഉണ്ട് ഇതിൻ്റെ പേര് കിട്ടുന്നില്ല എനിക്ക് പറയാൻ വേണ്ടി. അങ്ങനെ ഉമ്മാവ് വട്ടത്തിൽ ഇങ്ങനെ പലതരം സാധനങ്ങൾ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിന്. അപ്പോൾ ഞാനിവിടെ ലൈറ്റിൻ്റെ സെക്ഷനിൽ വന്നു. അപ്പോൾ അടിപൊളി കളക്ഷൻസ് ഉണ്ടായിന്, നല്ല രസമുണ്ടായിന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഓരോന്നിങ്ങനെ തൊട്ട് നോക്കുമ്പം വീഡിയോയിലെടുക്കുമ്പം അവിടെയുള്ള ചേച്ചി വന്നിട്ട് എന്നോട് ഇതിൻ്റെയൊക്കെ ലൈറ്റ് ഇട്ട് തരാം ഞാൻ, നീ ഫോട്ടോ വീഡിയോസൊക്കെ എടുത്തോന്ന് പറഞ്ഞിട്ട് നല്ല സപ്പോർട്ടായിരുന്നു. അങ്ങനെ ലൈറ്റൊക്കെ ഇട്ടിട്ട് എനിക്ക് ഒന്നുകൂടി അവർ വീഡിയോ എടുക്കാൻ വേണ്ടി തന്ന്. സംഭവം ഇതൊക്കെ തൊടുമ്പോൾ എനിക്ക് പേടിയുണ്ട് പൊട്ടി പോവുമെന്ന്. അങ്ങനെയൊന്നുമില്ല, പക്ഷെ എന്നാലും നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഭയമില്ലാണ്ടില്ലല്ലോ. അങ്ങനെ എനിക്ക് ലൈറ്റെല്ലാം ഇട്ടുതന്നിട്ട് ആ ഒരു കാഴ്ച ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ട അടിപൊളിയില്ലേ കാണാൻ വേണ്ടി. ലൈറ്റായിട്ട് കാണാനും നല്ല രസമുണ്ട്, അല്ലാണ്ട് ഭംഗിയുണ്ട്. പിന്നെ ഇത് കണ്ട, അയ്യോ ഇതെന്തൊരു വെയിറ്റ് ആയിരുന്നു എന്നറിയാം. ലക്ഷറി ആയില്ലേ, അടിപൊളി ഉണ്ടായിന്. ഇനി അതുപോലെ പ്രൈസും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വിശന്നപ്പോൾ അവിടുന്ന് കീഞ്ഞ് വേറൊരു സ്ഥലത്തെത്തി ഒരു ബിരിയാണി അങ്ങ് തട്ടി. ചൂടാണ്, പക്ഷെ എന്നാലും ഹോട്ടലിലൊക്കെ AC ഉണ്ടല്ലോ, തണുത്തിട്ട് തന്നെ ബിരിയാണിയും കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ ബിരിയാണി കഴിച്ച്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയും ഓരോരോ പർച്ചേസ് വീഡിയോയും ഞാൻ വീണ്ടും വീണ്ടും വരാം. ബൈ.
ഒന്നായി ഒന്നായി ഉയരാം നിനവേ.